നമസ്കാരം. ജ്യോതിഷത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. വിശാഖ നക്ഷത്രക്കാരുടെ സ്വഭാവ വിശകലനമാണ്. ജ്യോതിഷശാസ്ത്രത്തിലെ അതിസങ്കീർണവും എന്നാൽ പ്രഭാവപൂർണവുമായ നക്ഷത്രമണ്ഡലങ്ങളിലൊന്നാണ് വിശാഖം. ആകാശഗംഗയിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പതിനാറാമത്തേതായി നിലകൊള്ളുന്ന വിശാഖം ലക്ഷ്യബോധം, പരിവർത്തനം, അതിശക്തമായ ഇച്ഛാശക്തി എന്നിവയുടെ പ്രതീകമാണ്. ഈ നക്ഷത്രമണ്ഡലം തുലാം രാശിയുടെ അവസാന ഭാഗത്തുനിന്ന് തുടങ്ങി വൃശ്ചികൻ രാശിയുടെ പ്രാരംഭ ഭാഗം വരെ വ്യാപിച്ചു കിടക്കുന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ തുലാം രാശിയിൽ ഇരുപത് ഡിഗ്രി മുതൽ വൃശ്ചികൻ രാശിയിൽ മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെയുള്ള മേഖലയാണിത്. വിശാഖം എന്ന വാക്കിനർത്ഥം ശാഖകളായി പിരിഞ്ഞത് അല്ലെങ്കിൽ രണ്ട് ശാഖകളുള്ളത് എന്നാണ്. ഇത് നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വ്യക്തിത്വത്തിലെ വൈവിധ്യത്തെയും ജീവിതത്തിൽ അവർ നേരിടേണ്ടി വരുന്ന ഇരട്ട വ്യക്തിത്വത്തെയും സൂചിപ്പിക്കുന്നു. വിശാഖ നക്ഷത്രത്തിന്റെ ജ്യോതിഷപരമായ ഘടന പരിശോധിക്കുമ്പോൾ അത് വ്യാഴം എന്ന ഗ്രഹത്തിന്റെ ഭരണത്തിന് കീഴിലാണെന്ന് കാണാം. ജ്ഞാനത്തിന്റെയും വികാസത്തിന്റെയും ഗ്രഹമായ വ്യാഴം ഈ നക്ഷത്രക്കാർക്ക് ഉയർന്ന ബുദ്ധിശക്തിയും ആത്മീയ ഉൾക്കാഴ്ചയും നൽകുന്നു. എങ്കിലും ഈ നക്ഷത്രം രണ്ട് വ്യത്യസ്ത രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നതിനാൽ തുലാം രാശിയുടെ അധിപനായ ശുക്രന്റെയും വൃശ്ചികൻ രാശിയുടെ അധിപനായ ചൊവ്വയുടെയും സ്വാധീനം വിശാഖ നക്ഷത്രക്കാരിൽ പ്രകടമാണ്. ഈ സങ്കീർണമായ ഗ്രഹവിന്യാസം ഇവരുടെ ജീവിതത്തിൽ ഭൗതികമായ അഭിലാഷങ്ങളും ആത്മീയ അന്വേഷണങ്ങളും തമ്മിലുള്ള ഒരു നിരന്തര സംഘർഷത്തിന് വഴിയൊരുക്കുന്നു. നക്ഷത്രനാഥൻ വ്യാഴം, രാശി തുലാം വൃശ്ചികം, പ്രതീകം ഇലകളാൽ അലങ്കരിച്ച വിജയകവാടം, ദേവതകൾ ഇന്ദ്രൻ, അഗ്നി. പുരുഷാർത്ഥം ധർമ്മം, ഗണം അസുരഗണം, മൃഗം കടുവ, പക്ഷി കാക്ക, വൃക്ഷം വയ്യങ്കത, ഭൂതം അഗ്നി. വിശാഖ നക്ഷത്രത്തിന് രാധ എന്നൊരു പേര് കൂടിയുണ്ട്. ഭക്തിയുടെയും ആരാധനയുടെയും പ്രതീകമായ രാധയെപ്പോലെ ഈ നക്ഷത്രക്കാർ ലക്ഷ്യത്തോടുള്ള അചഞ്ചലമായ ഭക്തിയും ആത്മസമർപ്പണവും പ്രകടിപ്പിക്കുന്നവരാണ്. ഒരു വിജയകവാടം അല്ലെങ്കിൽ തോരണം ചാർത്തിയ പ്രവേശന കവാടം ഇതിന്റെ പ്രതീകമായ വിജയത്തിലേക്കുള്ള പ്രയാണത്തെയും കഠിനാധ്വാനത്തിന് ശേഷിയുള്ള ആഘോഷത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. കുശവന്റെ ചക്രം എന്ന പ്രതീകം ഒരു വസ്തുവിനെ രൂപപ്പെടുത്തിയെടുക്കാൻ ആവശ്യമായ ക്ഷമയെയും അധ്വാനത്തെയും പ്രതിനിധാനം ചെയ്യുന്നതാണ്. വിശാഖ നക്ഷത്രത്തിന്റെ അതിദേവതകൾ ഇന്ദ്രനും അഗ്നിയും ചേർന്ന ഇന്ദ്രാഗ്നിയാണ്. വേദങ്ങളിൽ അതിശക്തമായ ഈ രണ്ട് ദേവതകളുടെ സംയോജനം വിശാഖ നക്ഷത്രക്കാർക്ക് അപാരമായ ഊർജവും തേജസ്സും നൽകുന്നു. ഇന്ദ്രൻ ദേവന്മാരുടെ രാജാവായതിനാൽ അധികാരത്തിനുള്ള ത്വരയും നേതൃത്വ ഗുണവും ആത്മവിശ്വാസവും ഈ നക്ഷത്രക്കാരിൽ സഹജമാണ്. അഗ്നിദേവൻ പരിവർത്തനത്തിന്റെയും ശുദ്ധീകരണത്തിന്റെയും പ്രതീകമായതിനാൽ നിരന്തരമായ പ്രയത്നത്തിലൂടെ തങ്ങളെ തന്നെ പുതുക്കിപ്പണിയാനുള്ള കഴിവ് അവർക്കുണ്ട്. അഗ്നി ഒരിക്കലും തൃപ്തനാകാത്ത ഊർജമാണ്. അത് എത്ര ലഭിച്ചാലും വീണ്ടും ദഹിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതേ പ്രവണത വിശാഖ നക്ഷത്രക്കാരുടെ അഭിലാഷങ്ങളിലും കാണാം. ഒരു ലക്ഷ്യം നേടിയാൽ ഉടൻ തന്നെ അടുത്തതിലേക്ക് അവർ കുതിക്കുന്നു. ഇന്ദ്രന്റെ സ്വഭാവം ഇവർക്ക് മത്സരബുദ്ധിയും തന്റെ പദവി സംരക്ഷിക്കാനുള്ള ജാഗ്രതയും നൽകും. എങ്കിലും ഇന്ദ്രന്റെ അരക്ഷിതാവസ്ഥയും അസൂയയും ചിലപ്പോൾ വിശാഖ നക്ഷത്രക്കാരിൽ നിഴലിക്കാറുമുണ്ട്. ഇത് മറ്റുള്ളവരുടെ വളർച്ചയിൽ അനാവശ്യമായ മത്സരബുദ്ധി ഉണ്ടാക്കാനും കാരണമാകും.
വിശാഖ നക്ഷത്രക്കാരെ വിശേഷിപ്പിക്കാൻ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ ഉപയോഗിക്കുന്ന പ്രധാന വാക്ക് ദൃഢനിശ്ചയം എന്നതാണ്. താൻ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കാൻ ഇവർ ഏതു പരിധിവരെയും പോകാൻ തയ്യാറാകും. ശാരീരികമായ അധ്വാനത്തെക്കാൾ ഉപരിയായി ബുദ്ധി ഉപയോഗിച്ചുള്ള നീക്കങ്ങളിലാണ് ഇവർ കൂടുതൽ താല്പര്യം. എപ്പോഴും സന്തോഷവാന്മാരായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഇവർ വിനയത്തോടും മര്യാദയോടും കൂടി മറ്റുള്ളവരോട് പെരുമാറുന്നവരുണ്ട്. ഇവരുടെ സംസാരം മധുരതരവും ആകർഷകവുമാണ്. ജനങ്ങളെ ആകർഷിക്കാനും സുഹൃത്തുക്കളെ സമ്പാദിക്കാനും ഇതിവരെ സഹായിക്കുന്നു. ഇവരുടെ ഗുണങ്ങൾ അസാമാന്യമായ ബുദ്ധിശക്തിയും വിവേകവുമാണ്. നീതിബോധവും ന്യായത്തിനോടുള്ള പോരാട്ടവുമാണ്. വിശ്വസ്തതയും അർപ്പണബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും ദാനധർമ്മവും കണ്ടുവരുന്നുണ്ട്. വെല്ലുവിളികൾ പെട്ടെന്നുള്ള ദേഷ്യം, ക്ഷിപ്രകോപമാണ്. മറ്റുള്ളവരുടെ വിജയങ്ങളിൽ തോന്നുന്ന അസൂയ, അമിതമായ മത്സരബുദ്ധി, സമ്മർദ്ദവും ഒക്കെ ഉണ്ടാകും. ആസക്തികളിലേക്കും ദുശീലങ്ങളിലേക്കും വീഴാനുള്ള സാധ്യതയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിശാഖ നക്ഷത്രക്കാർ പൊതുവെ ചിട്ടയായ ജീവിതം ഇഷ്ടപ്പെടുന്നവരാണ്. വസ്ത്രധാരണത്തിലും ശുചിത്വത്തിലും ഇവർ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നു. പരമ്പരാഗതമായ ആചാരങ്ങളിൽ വിശ്വസിക്കുമ്പോഴും പുതിയ സാങ്കേതിക വിദ്യകളെ ആധുനിക ആശയങ്ങളെയും സ്വീകരിക്കാൻ ഇവർക്ക് മടിയില്ല. എങ്കിലും സ്വന്തം തീരുമാനങ്ങളിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന സ്വഭാവം ഇവർക്ക് ചിലപ്പോൾ സാമൂഹികമായ ഒറ്റപ്പെടലുകളോ തിരിച്ചടികളോ നൽകാം. ഇവർ അസുരഗണത്തിൽ ഉൾപ്പെടുന്ന നക്ഷത്രമായതിനാൽ തൻ്റെ ലക്ഷ്യങ്ങൾക്കായി ചില കഠിനമായ മാർഗങ്ങൾ സ്വീകരിക്കാനും ഇവർക്ക് മടിയുമില്ലാത്തതാണ്. ജ്യോതിഷശാസ്ത്രം അനുസരിച്ച് വിശാഖ നക്ഷത്രത്തിലെ പുരുഷന്മാരും സ്ത്രീകളും ഒരേ നക്ഷത്രത്തിന്റെ സ്വാധീനത്തിലാണെങ്കിലും അവരുടെ ജീവിത സമീപനങ്ങളിൽ ചില സവിശേഷമായ വ്യത്യാസങ്ങൾ കാണപ്പെടുന്നുണ്ട്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ അസാമാന്യമായ സംസാരശേഷിയുള്ളവരാണ്. മറ്റുള്ളവരെ തൻ്റെ വാക്കുകളിലൂടെ സ്വാധീനിക്കാനും ബോധ്യപ്പെടുത്താനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവർ സാധാരണയായി ജോലി ചെയ്യുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ കീഴിൽ വെറുതെ ഇരിക്കാൻ അവർക്ക് താല്പര്യവുമില്ല. രാഷ്ട്രീയത്തിലോ ഭരണരംഗത്തോ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇവർക്ക് വലിയ ജനപിന്തുണ ലഭിക്കാനും ഇടയുണ്ട്. ഇവർ മതവിശ്വാസികളാണെങ്കിലും അന്ധവിശ്വാസങ്ങളെ എതിർക്കുന്നവരായിരിക്കും. കുടുംബജീവിതത്തിൽ ഇവർ അല്പം ദൂരം പാലിക്കാൻ ആഗ്രഹിക്കുന്നവരായി കാണപ്പെടാറുണ്ട്. പലപ്പോഴും അമ്മയുടെ സ്നേഹം പൂർണ്ണമായി അനുഭവിക്കാൻ ഇവർക്ക് കഴിഞ്ഞെന്നും വരില്ല. ഇത് വേർപിരിയൽ മൂലമോ മറ്റ് സാഹചര്യങ്ങൾ മൂലമോ ആകാം. പിതാവിനോട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും പിതൃസ്വത്ത് അനുഭവിക്കാൻ ഇവർക്ക് യോഗവുമുണ്ട്. സാമ്പത്തികമായി ഇവർ ചിലപ്പോൾ പിശുക്ക് കാണിക്കുമെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ധാരാളമായി പണം ചിലവഴിക്കുകയും ചെയ്യും. വിശാഖ നക്ഷത്രക്കാരായ സ്ത്രീകൾ സൗന്ദര്യവും ആകർഷകത്വവും ഒത്തിണങ്ങിയവരാണ്. ഇവർ സാധാരണയായി ലളിതമായ ജീവിത ശൈലി ഇഷ്ടപ്പെടുന്നവരാണ്. അമിതമായ മേക്കപ്പ് പോലുള്ള കൃത്രിമത്വങ്ങളെ വെറുക്കുന്നവരുമാണ്. മധുരമായി സംസാരിക്കുന്ന ഇവർക്ക് ചുറ്റും എപ്പോഴും സ്നേഹിതരുടെ ഒരു വലയം ഉണ്ടാകുന്നതാണ്. ഇവർ വീട്ടുജോലികളിലും ഔദ്യോഗിക രംഗത്തും ഒരുപോലെ തിളങ്ങാൻ കഴിവുള്ളവരുമാണ്. ഇവർ മതപരമായ വ്രത അനുഷ്ഠാനങ്ങളിൽ വിശ്വസിക്കുകയും തീർത്ഥാടനങ്ങൾ നടത്താൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നവരാണ്. ഭർത്താവിനോടും വീട്ടുകാരോടും അതീവ സ്നേഹവും ബഹുമാനവും പുലർത്തുന്ന ഇവർക്ക് കുടുംബത്തിന്റെ അധികാരം സ്വാഭാവികമായി ലഭിക്കാറുണ്ട്. എങ്കിലും ഇവരുടെ സൗന്ദര്യവും ഗുണങ്ങളും മറ്റു സ്ത്രീകളിൽ അസൂയ ജനിപ്പിക്കാൻ കാരണമാകാറുമുണ്ട്. അതിനാൽ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്.
വിശാഖ നക്ഷത്രത്തെ നാല് പാദങ്ങളായി വിഭജിക്കുമ്പോൾ ഒന്നാം പാദം മേട നവാംശം. ഇത് ചൊവ്വ ഭരിക്കുന്ന മേട നവാംശത്തിൽ വരുന്നതിനാൽ ഈ പാദത്തിൽ ജനിച്ചവർ അതീവ തീവ്രമായ ഊർജമുള്ളവരായിരിക്കും. ഉയർന്ന സാമൂഹ്യ അഭിലാഷങ്ങളുള്ളവരുമാകും. ഇവർ കടുത്ത മത്സരബുദ്ധിയുള്ളവരും എപ്പോഴും മുന്നിലെത്താൻ ആഗ്രഹിക്കുന്നവരുമാണ്. ബന്ധങ്ങളിലായാലും ജോലിയിലും ഇവരുടെ ആവേശം പ്രകടമായിരിക്കും. എങ്കിലും ചിലപ്പോൾ അവരുടെ അത്യാഗ്രഹം തിരിച്ചടികൾക്കും കാരണമാകും. രണ്ടാം പാദം ഇടവ നവാംശം. ശുക്രൻ ഭരിക്കുന്ന ഇടവ നവാംശത്തിലാണ് ഈ പാദം വരുന്നത്. ഇവർ സാധാരണയായി ഉയർന്ന ബുദ്ധിശക്തിയുള്ളവരും സർഗാത്മക കഴിവുള്ളവരുമാണ്. ജീവിത സൗകര്യങ്ങളിലും ആഡംബരങ്ങളിലും താല്പര്യമുള്ള ഇവർ സുന്ദരമായ രൂപത്തിന് ഉടമകളായിരിക്കും. പണത്തിന്റെ കാര്യത്തിലും വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും അത് വേഗം തിരിച്ചു പിടിക്കാനുള്ള പ്രാപ്തിയും ഇവർക്കുണ്ട്. മൂന്നാം പാദം മിഥുനം നവാംശം. ബുധൻ ഭരിക്കുന്ന മിഥുനം ഈ പാദത്തിൽ വരുന്നു. ഇവർ അറിവിനായി ദാഹിക്കുന്നവരും ആശയവിനിമയത്തിൽ അതീവ മിടുക്കന്മാരുമായിരിക്കും. വായനയിലും കലകളിലും ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിലും ഇവർക്ക് ചിലപ്പോൾ ധാർമ്മികമായ ചിന്തകളുണ്ടായേക്കാം. ആരോഗ്യപരമായ വയറിനോ കരളിനോ അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. നാലാം പാദം കർക്കിടക നവാംശം. ചന്ദ്രൻ ഭരിക്കുന്ന കർക്കിടക നവാംശത്തിൽ ഈ പാദം വരുന്നതാണ്. ഈ നക്ഷത്രപാദത്തിൽ ജനിക്കുന്നവർക്ക് അമ്മയ്ക്കല്പം ദോഷകരമാണെന്ന് ചില ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഇതിനായി ജനിച്ച് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പ്രത്യേക ശാന്തി പൂജകൾ നടത്തേണ്ടതുമുണ്ട്. ഈ പാദത്തിൽ ജനിച്ചവർ വളരെ ചിട്ടയായുള്ളവരും അന്തർമുഖരുമായിരിക്കും. ഇവർക്ക് പെട്ടെന്ന് അസൂയ തോന്നാനും വൈകാരികമായ തകർച്ചകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എങ്കിലും ഇവർ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നവരും ധീരരുമായിരിക്കും. വിശാഖ നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് വലിയ പുരോഗതി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇരുപത്തെട്ട് വയസ്സിന് ശേഷം. ഇവർക്ക് വ്യാഴത്തിന്റെ സ്വാധീനം ഉള്ളതിനാൽ അധ്യാപനം, ബാങ്കിങ്, നീതിന്യായം തുടങ്ങിയ മേഖലകളിൽ ശോഭിക്കാൻ കഴിയും. സംസാരശേഷി പ്രധാനമായതിനാൽ രാഷ്ട്രീയത്തിലും പബ്ലിക് റിലേഷൻ രംഗത്തും ഇവർക്ക് തിളങ്ങാൻ കഴിയും. ബിസിനസ്സിനെ അപേക്ഷിച്ച് ജോലിയോടാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം. സർക്കാർ ജോലി ലഭിക്കാനായി ഇവർ കഠിനമായി പരിശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. പണത്തിന്റെ കാര്യത്തിൽ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറില്ല. ലോട്ടറി വഴിയോ ആകസ്മികമായോ ധനലാഭത്തിന് ഇവർക്ക് യോഗവുമുണ്ട്. എങ്കിലും അമിതമായി പണം ചിലവഴിക്കുന്ന സ്വഭാവം ഇവർ നിയന്ത്രിക്കേണ്ടതുമുണ്ട്. വിശാഖ നക്ഷത്രക്കാർ കുടുംബത്തോട് അതീവ സ്നേഹവും ഉത്തരവാദിത്വവും കാണിക്കുന്നവരാണ്. ഒരു സംയുക്ത കുടുംബത്തിൽ താമസിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നവരാണ്. പങ്കാളിയോട് വളരെ ആസക്തിയും സ്നേഹവും കാണിക്കുന്നവരാണെങ്കിലും ഇവരുടെ ദുർവാശി ചിലപ്പോൾ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും. ഭാര്യയോടോ ഭർത്താവിനോടോ വളരെ വിശ്വസ്തത പുലർത്തുന്ന ഇവർ പങ്കാളിയെ ദൈവത്തെ പോലെ ആദരിക്കാൻ തയ്യാറാകുന്നവരാണ്. എങ്കിലും ലൈംഗികമായ ഊർജം കൂടുതലായതിനാൽ പങ്കാളിയുമായി ലൈംഗികമായ പൊരുത്തം കുറയുന്നത് ദാമ്പത്യത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാം. വിശാഖ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഭർത്താവിന്റെ വീട്ടുകാരുമായി നല്ല ബന്ധം പുലർത്താനും സാധിക്കും. ജോലി സംബന്ധമായ കാരണങ്ങളാൽ ദമ്പതികൾക്ക് കുറച്ചുകാലം മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകാം. മക്കളോട് അതിയായ സ്നേഹം കാണിക്കുന്ന ഇവർ അവരുടെ വളർച്ചയ്ക്കായി ഏത് ത്യാഗവും സഹിക്കും. വിശാഖ നക്ഷത്രക്കാർക്ക് ആരോഗ്യകാര്യത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് അനുഭവിക്കേണ്ടത്. വ്യാഴത്തിന്റെ സ്വാധീനം നല്ല ആരോഗ്യം നൽകുമെങ്കിലും ചില പ്രത്യേക രോഗങ്ങളോട് ഇവർക്ക് പ്രവണതയുമുണ്ട്. വൃക്ക സംബന്ധമായത് തുലാം രാശിയിൽ വരുന്ന ഒന്നാം പാദം മുതൽ മൂന്നാം പാദം വരെയുള്ളവർക്ക് മൂത്രനാളിയിലെ അണുബാധ, വൃക്കയിലെ കല്ല് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ പറയപ്പെടുന്നുണ്ട്.
രക്തസമ്മർദ്ദവും പഞ്ചസാരയുടെ അളവും വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. പ്രമേഹം ശ്രദ്ധിക്കണം. ആസ്മ, ശ്വസന സംബന്ധമായ അണുബാധകൾ എന്നിവ വരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതത്തിൻ്റെ അവസാന ഘട്ടങ്ങൾ ഏകദേശം അമ്പത്തഞ്ച് വയസ്സിന് ശേഷം പക്ഷാഘാതം വരാനുള്ള നേരിയ സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ, പൊതുവായ ബലഹീനത എന്നിവ സ്ത്രീകൾക്ക് അനുഭവപ്പെടാം. ഭക്ഷണത്തിൽ നിയന്ത്രണം കൊണ്ടുവരികയും യോഗ, ധ്യാനം എന്നിവ ശീലിക്കുകയും ചെയ്യുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ഭാഗ്യങ്ങൾ. കുട്ടിക്കാലം മുതലേ അറിവ് സമ്പാദിക്കാൻ ഇവർക്ക് യോഗമുണ്ട്. ഇത് സമൂഹത്തിൽ വലിയ ബഹുമാനം നേടിക്കൊടുക്കാൻ ഇവർക്ക് കഴിയും. കഠിനാധ്വാനത്തിലൂടെ സ്വന്തമായി സമ്പാദിക്കാനും ആസ്തി വർദ്ധിപ്പിക്കാനും കഴിയും. നുണ പറയാത്ത പ്രകൃതമായതിനാൽ സമൂഹത്തിൽ വിശ്വസ്തനായി അറിയപ്പെടാൻ ഇവർക്ക് സാധിക്കും. നേതൃത്വ ഗുണമുള്ളതിനാൽ ഏതൊരു സംഘടനയുടെയും തലപ്പത്തെത്താൻ ഇവർക്ക് ഭാഗ്യമുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളും ഉയർച്ചകളും തുടങ്ങുന്നത് ഇരുപത്തെട്ടാം വയസ്സിലാണ്. വിശ്വസ്തത കാണിക്കുമ്പോഴും മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടാനും ഇവർക്ക് സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ അസൂയ തോന്നുന്നത് ഇവരുടെ മനസമാധാനം നശിപ്പിക്കും. മദ്യത്തോടോ ലഹരിയോടോ ഉള്ള താല്പര്യം വരാനുള്ള സാധ്യത ഇവരുടെ ജീവിതത്തിലെ വലിയൊരു ഭീഷണിയുമാണ്. അമ്മയുമായോ പിതാവിൻ്റെയോ സ്നേഹം കുറയുകയോ അവരിൽ നിന്ന് അകന്നു താമസിക്കേണ്ടിയോ വരികയും ചെയ്യാം. ഒന്നും പെട്ടെന്ന് ഇവർക്ക് ലഭിക്കില്ല. വിതച്ചത് കൊയ്യാൻ എന്നതുപോലെയുള്ള വലിയ അധ്വാനവും ആവശ്യമുള്ളവരാണ്. വിശാഖ നക്ഷത്രക്കാരുടെ പ്രധാന ദേവത ഇന്ദ്രാഗ്നി ആയതിനാൽ ഭഗവാൻ വിഷ്ണുവിനെയും പരമശിവനെയും ഭജിക്കുന്നത് ഗുണകരമാണ്. എല്ലാ വ്യാഴാഴ്ചയും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും സന്താന ഗോപാല അർച്ചന നടത്തുകയും ചെയ്യുക. കോട്ടയത്തെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം ഇവരുടെ ജന്മനക്ഷത്ര ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു. അവിടെ ദർശനം നടത്തുന്നത് അതീവ വിശേഷമാണ്. കൂടാതെ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നതും വഴിപാടുകൾ കഴിക്കുന്നതും ഇവരുടെ ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും.